ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താന്ന് ചോദിച്ചാൽ നമ്മളൊരു പെട്ടെന്ന് ആ കയ്യിലിരിപ്പുണ്ട് രണ്ട് കത്തിരിക്കയുണ്ട്.
എന്താന്ന് ചോദിച്ചാൽ ഒന്നും പറയണ്ട, കയ്യിലിരിപ്പുണ്ട് ഈ കത്തിരിക്കയാണ് അല്ലേ?
നമ്മളിപ്പോ നമ്മുടെ വീട്ടിലൊരു അത്യാവശ്യമായിട്ട് ഒരാൾ വന്ന് നമുക്ക് കറി വെക്കാൻ രണ്ട് കത്തിരിക്കായ വഴുത വഴുതനങ്ങയും കൊള്ളാം, പക്ഷെ ഒന്നുകൂടെ നല്ലത് കത്തിരിക്കായ കേട്ടോ. ഇതുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇതൊരു അടിപൊളി കറിയാണ്. ഈ കറി നമ്മളിന്ന് വെക്കാൻ പോവുകയാണ്. അപ്പൊ നിങ്ങൾ ആ അഞ്ചു മിനിറ്റ് വേണ്ട.
അതായത് അഞ്ച് മിനിറ്റ് പോലും വേണ്ട ഈ കറി ഉണ്ടാക്കാൻ.
അവർക്ക് നമ്മൾ വന്ന് വിരുന്നുകാരുടെ ഒന്ന് രണ്ട് വർത്താനം പറയുമ്പോഴത്തേക്ക് നമ്മുടെ കറി അടുക്കളയിൽ റെഡിയാവും.
അതായത് പലപ്പോഴും എന്നെ പ്രശ്നം എന്നറിയാം, പെട്ടെന്നൊരു വിരുന്നുകാരും നമ്മുടെ വീട്ടിലേക്ക് കയറി വന്നിട്ടുണ്ടെങ്കിൽ ചോറിനുള്ള സമയമാണെങ്കിൽ ചിലപ്പോ നമ്മളൊക്കെ എന്താ ചെയ്യണം, നമ്മൾക്ക് ആവശ്യത്തിനുള്ള കറി മാത്രം കുഞ്ഞു കുഞ്ഞു കറിയൊക്കെ ഉണ്ടാക്കിയിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോഴായിരിക്കും ആരെങ്കിലുമൊക്കെ കയറി വന്നിട്ടുണ്ടെങ്കിൽ കറി കൊടുക്കാനില്ല. പെട്ടെന്നൊരു കറി ഉണ്ടാക്കണമെങ്കിൽ അടുക്കളയിലേക്ക് പോകുന്നു, തിരിച്ചൊരു പാത്രം കറിയായിട്ട് നമുക്ക് തിരിച്ചു വരാം.
തിരിച്ചു വരാം. ആ ഉണ്ടാക്കാൻ പോകുന്നത്.
അതാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന കറി.
അപ്പൊ കറിക്ക് ഉണ്ടാക്കുന്ന കഷ്ണമാണ് കത്തിരിക്ക. അപ്പൊ നമുക്ക് നിങ്ങളെല്ലാവരും ഈ കത്തിരിക്ക കൊണ്ട് ഉണ്ടാക്കുന്ന നമുക്ക് കാണാം, കാണുമ്പോ നമുക്ക് മനസ്സിലാവും ഈ കത്തിരിക്ക കൊണ്ട് എങ്ങനെയാണ് കറി ഉണ്ടാക്കുക.
എത്ര എളുപ്പമാണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, പെട്ടെന്ന് നമുക്ക് അങ്ങ് ഉണ്ടാക്കിയേക്കാം.
എളുപ്പം നമുക്ക് കാണാം, ഉണ്ടാക്കാം. ആ അപ്പൊ നമ്മുടെ അതേ എളുപ്പക്കൂട്ടത്തിനാണ് നമ്മൾ രണ്ട് കത്തിരിക്ക ഇവിടെ കഴുകി വെള്ളം തോർത്തി വെച്ചിട്ടുണ്ട്. ഇത് നമ്മളൊന്ന് വട്ടത്തി വട്ടത്തിലൊന്ന് മുറിച്ചെടുക്കണം. ഇനി നമ്മുടെ കത്തിരിക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒത്തിരി വലിപ്പ മുഴുപ്പിലുമല്ല, ഒത്തിരി മുഴുപ്പ് കുറച്ചുമല്ല, വട്ടത്തിലാണ് നമ്മളെല്ലാം അരിഞ്ഞത്.
ഈ ഒരു പാകത്തിന് അല്ലേ,
ഇനി അതിനകത്ത് നമ്മൾ ഇതേ മസാലകൾ ചേർക്കാൻ വേണ്ടി മുളക് പൊടി ഇടുകയാണ്. ഇത് ഇത്രയും പിരിയമുളക് പൊടിച്ചതാണ്. ഇത്രയും മുളക് പൊടി നമ്മൾ അതിനകത്ത് ഇടുന്നുണ്ട്.
കാശ്മീരി ചില്ലിയാണേ.
കാശ്മീരി ചിക്കൻ അതാ പറഞ്ഞ പിരിയമുളക്. ഇനി നമ്മൾ സ്വല്പം മഞ്ഞപ്പൊടി,
ഇതൊരു എളുപ്പ കൂട്ടാനാട്ടോ.
ആ മഞ്ഞപ്പൊടി ഇതേ കുറച്ച് മഞ്ഞപ്പൊടി, നമ്മുടെ നാടൻ മഞ്ഞൾ പൊടിച്ചതായിരുന്നു, നമ്മൾ കുറച്ച് മഞ്ഞൾ
പിന്നെ മസാല എന്ന് പറഞ്ഞാൽ ഗരം മസാല ഒന്നും ഇതിൽ യൂസ് ചെയ്യത്തില്ല കേട്ടോ.
ഇല്ല.
ഇതിനൊരു സ്പെഷ്യൽ മസാലയാണ്, അത് നമ്മൾ ലാസ്റ്റ് ആണ് ഉപയോഗിക്കുന്നത്.
പിന്നെ പിന്നെ അത് ഇത്രയും കുരുമുളക് പൊടി
ഇത് ക്രഷ് ചെയ്ത കുരുമുളകാണ്, ചതച്ച് വെച്ചാണ്.
നമ്മൾ ചതച്ച് വെച്ചതാണ്, അത് മീൻ വറക്കാനും. ദേ ഉപ്പ്, ഉപ്പ് ആവശ്യത്തിന് ഉപ്പ്, ദേ ഇത്രയും ഉപ്പ് ഇട്ടിട്ടുണ്ട്.
ഇനി ആവശ്യത്തിന് ഉപ്പ് അല്ലേ അമ്മ?
ഇനി നമ്മളതൊന്ന് പെരട്ടി വെക്കാൻ പോവുകയാണ്.
ഇപ്പൊ ഇതിന്റെ അകത്ത് ആ ഉള്ള ഒരു എന്താ പറയാ വെള്ളമയത്തിലൊക്കെ അതങ്ങോട്ട് പെരണ്ടോളും.
വെള്ളമയം
ഇനി വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കത്തിരിക്ക അരിഞ്ഞതിന് ശേഷം ഒരല്പസമയം ഒന്ന് വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് വേണേ എടുക്കാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഇതിനകത്ത് കറയൊക്കെ നന്നായിട്ട് വേണമെങ്കിൽ ഒന്ന് പോയി കിട്ടും വഴുതനങ്ങയുടെ. നമ്മൾ പക്ഷെ അങ്ങനെ ഇട്ടിട്ടില്ല. അങ്ങനെ ഒരു വെള്ളമയത്തിൽ ഇടുവാണെങ്കിൽ കുറച്ച് കൂടെ ഇതിന്റെ ആ ഒരു കറയുണ്ടല്ലോ അതിന്റെ, അത് പെട്ടെന്ന് പോകും. ഒരു രണ്ട് മിനിറ്റ് ഇട്ടിട്ട് ഇങ്ങ് എടുത്താലും മതി. പക്ഷെ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് അപ്പൊ ഒത്തിരി വെള്ളമയ വെള്ളം ഉണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ വെള്ളത്തിൽ ഇടാത്തത്. ഇത്
നമ്മളിത് പെരട്ടി വെച്ചിട്ടുണ്ട്. ഒരു ഒരു ശകലം നേരം ഇതൊന്ന് ഇരിക്കട്ടെ.
ഒരു പത്ത് മിനിറ്റ് ഇതിങ്ങനെ ഇരിക്കണം അല്ലെ?
അപ്പൊ നമ്മുടെ കത്രിക്ക അതേ നമ്മുടെ മസാലയൊക്കെ ചേർത്ത്, മസാല പറഞ്ഞാൽ മസാലപ്പൊടിയല്ല, മുളക് പൊടി, പിന്നെ നമ്മളെ ശകലം മഞ്ഞപ്പൊടി, ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നമ്മൾ പെരട്ടി വെച്ചിട്ടുണ്ട്.
മഞ്ഞപ്പൊടി ഉപ്പും
ഇപ്പൊ കുറെ സമയമായി ഇത് പെരട്ടി വെച്ചിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഇങ്ങനെ പെരട്ടുമ്പോൾ ഇച്ചിരി പൊടിയായിട്ടിരിക്കാതെ ഒരു ശകലം വെള്ളം തളിക്കാം. തളിച്ചിട്ട് നിങ്ങൾ നല്ലപോലെ പെരട്ടി വെച്ചിട്ട് ആ മുക്കിയിട്ട് ഇത് പുരട്ടിയാൽ മതി, തളിച്ചാൽ മതി.
പയ്യെ കൈ ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ടൊന്ന് ഒന്ന് തളിച്ചാൽ മതി അല്ലേ?
പക്ഷെ നമ്മളിതിങ്ങനെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇപ്പൊ നമ്മളിത് കറി ഉണ്ടാക്കാൻ തുടങ്ങുവാണ്. അപ്പൊ ദേ നമ്മുടെ പാത്രം വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ കുറച്ച് മതി, കുറച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ചേക്കുന്നത്. ആയിട്ട് നമ്മളിതിനെ പിറക്കി ഇതിനകത്ത് ഇങ്ങനെ നിരത്തി വെക്കുക. ഇങ്ങനെ നിരത്തി വെക്കാനായിട്ടാണ് നമ്മൾ ഈ പാത്രം വെച്ചത്.
ഫ്രൈങ് പാനിൽ ഉണ്ടാക്കണം അല്ലേ?
ആ ചീനച്ചട്ടി ആകുമ്പോൾ നമ്മളിങ്ങനെ നിരന്ന് കിടക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്.
നമ്മുടെ വഴുതനങ്ങ എല്ലാം നമ്മൾ ഫ്രൈങ് പാനിലേക്ക് ഫ്രൈ ചെയ്യാനായി പറക്കി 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 ഇടുകയാണ് അല്ലേ?
ഇത് പറക്കി ഉം.
വഴുതനങ്ങ അല്ല, കത്തിരിക്ക. ഞാൻ എപ്പോഴും പറയുമ്പോ വഴുതനങ്ങ വഴുതനങ്ങ എന്ന് പറയും. ഇത് കത്തിരിക്കയാണ് കേട്ടോ. കത്തിരിക്ക എല്ലാം നമ്മളിത് ഇങ്ങനെ പിറക്കി നിരത്തി ഫ്രൈ ചെയ്യാനായിട്ട് ഇടുവാണ്.
അപ്പൊ ഇത് നമ്മൾ മൂത്ത് കഴിയുമ്പോ നമുക്ക് അടുത്തത് ഇടാം ഇടാം.
കൂടുതലുണ്ടെങ്കിൽ വീണ്ടും ഇടാം അല്ലേ?
ആ ഇതിപ്പോ ഒന്നിച്ചിടാൻ പറ്റൂല,
നമുക്ക് ഇത് ഇതിന്റെ പ്രത്യേകത മുകളിൽ മുകളിലിട്ട് നമുക്ക് ഉണ്ടാക്കാനായിട്ട് ശരിയാവത്തില്ല അല്ലേ മേ?
പറ്റത്തില്ല. ആ ആ അപ്പൊ നമ്മുടെ കത്രിക്ക അതേ നമ്മൾ മറിച്ചിട്ടുണ്ട്. അത് അവിടെ കിടന്ന് മൂക്കട്ട. മൂക്കുമ്പോഴത്തേക്ക് നമുക്ക് വേറെ ചില പരിപാടിയുണ്ട്. ഈ പാത്രത്തിനകത്താണ് നമ്മൾ കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമ്മളിതേ കുറച്ച് തൈരെടുത്ത് വെച്ചിട്ടുണ്ട്.
ഇത് നമ്മുടെ നമ്മുടെ വീട്ടിലുണ്ടാക്കിയ തൈരാട്ടോ.
ഉണ്ടാക്കിയ തൈരാണ്. ആ
ഒന്ന് കാണിച്ചു തരാം. നല്ല കട്ട തൈരാണേ.
ആ
നമ്മൾ വീട്ടിലുണ്ടാക്കിയ തൈര്, ആ തൈരാണ് നമ്മുടെ അടുത്ത വീട്ടിൽ നിന്ന് പാല് വാങ്ങിക്കുന്നതാണ് ആ തൈരാണിത്.
അപ്പൊ നമ്മളത് ഈ പാത്രത്തിലോട്ട് ഒഴിക്കുവാണ്. ഏ നല്ല അപ്പൊ നമ്മുടെ വഴുതനങ്ങയിൽ ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിനകത്തൊരു ലേശം ഉപ്പ് ഈ മോരിൻ ഈ തൈരിന്റെ കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. നമ്മൾ എന്നിട്ട് ഇതൊന്ന് പതുക്കെ ഒന്ന് ഉടയ്ക്കണം, ഒത്തിരി ഉടയണ്ട. തൈരായി കട്ട തൈരായിട്ട് തന്നെ കിടക്കണം. എന്നാലും ഒരു ശകലം നമ്മളൊന്ന് ഒന്ന് ഈ തവി കൊണ്ട് തന്നെ ആ ഒന്ന് ഈ തവി കൊണ്ട് തന്നെ ഇത്രയും മതി.
വലിയ കട്ടയൊക്കെ ഒന്ന് കുത്തി ഉടച്ചു എന്ന് വേണേ പറയാം അല്ലേ? ഉടച്ചുടച്ച് ലാസ്റ്റ് മോരായി പോയി കഴിഞ്ഞാൽ കറിക്ക് യാതൊരു ടേസ്റ്റും ഉണ്ടാകത്തില്ല അല്ലേ?
കറിക്ക് ഇത് മതി, ഇത് മതി.
അപ്പൊ ഇനി നമുക്ക് നമ്മുടെ വഴുതനങ്ങ വീണ്ടും തിരിച്ചും മറിച്ചു വിട്ട് മൂപ്പിച്ചെടുക്കാം അല്ലേ മേ?
ഉം.
നമ്മൾ ആദ്യം ഇട്ട കത്തിരിക്കയൊക്കെ മൂത്ത് അതൊക്കെ നമ്മൾ ഇങ്ങനെ പിറക്കി പിറക്കി എടുക്കുവാണ് ഇപ്പൊ. അപ്പൊ ഇത് ഒത്തിരി അങ്ങോട്ട് ഫ്രൈ ഇങ്ങനെ ഡീപ് ഫ്രൈ ആവണ പോലെ ഇങ്ങനെ അങ്ങ് കിർക്കിർന്നാവണ പോലെ ഒന്നും ആവണ്ട. ഒരു ഈ ഒരു പരുവത്തിൽ കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമ്മൾ കോരിയെടുത്തു. ഒരു ഒത്തിരി അങ്ങ് ഉണങ്ങിയ പോലെ ഫ്രൈ ആയില്ല, എന്നാ ഫ്രൈ ആയി ഫ്രൈ ആയി എന്നുള്ള രീതിയിൽ നമുക്ക് പിടിച്ചാൽ ഞെങ്ങ് കൊള്ളണ ഒരു പരുവത്തിലെടുത്തു.
ഫ്രൈ ആയി താനും.
ഇങ്ങനെ ഉണങ്ങി പോയിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മൾ രണ്ടാമത് കുറച്ചും കൂടി നമുക്കുണ്ടായിരുന്നല്ലോ, ഒരു കുറച്ച് പീസും കൂടി ഉണ്ടായിരുന്നേ, അതും കൂടെ നമ്മളിപ്പോ അങ്ങ് ഇട്ടേക്കുവാണ് എണ്ണയ്ക്കകത്തേക്ക്. കാരണം നിരന്ന് വേവിക്കാനായിട്ട്, വേവിക്കുമല്ല വറക്കാനായിട്ട് പറ്റത്തില്ലായിരുന്നു നമുക്ക്.
അപ്പൊ നമ്മളിത് ആദ്യം വറുത്ത് കോരി വെച്ച കത്രിക്കായും കൂടെ നമ്മൾ ഇതിന്റെ കൂടെ അങ്ങോട്ട് ഇട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ട്, ഒന്നിച്ചിട്ടു.
ഒന്നിച്ചങ്ങിട്ടു.
അത് നമ്മളിനി പിറക്കി എടുക്കുവാണ്.
അതായത് എല്ലാം നമ്മൾ ചൂടോട് കൂടി പിറക്കി നമ്മൾ എടുക്കുവാണ്.
അപ്പൊ നമ്മളിത് വറുത്ത് വെച്ചേക്കുന്ന കത്രിക്ക ഓരോന്നോരോന്നായിട്ട് എടുത്ത് ഇങ്ങനെ തൈരിനകത്തോട്ട് നമ്മൾ വെക്കുവാണ് നിരത്തി. നമ്മൾ വറക്കാൻ വെച്ചതുപോലെ തന്നെ കത്രിക്ക നമ്മളിങ്ങനെ പറക്കി വെക്കുവാണ്. നല്ല ചൂടുണ്ട് കേട്ടോ,
സ്പൂണും കൊണ്ടോ തവിയും കൊണ്ടോ ഒക്കെ വേണമെങ്കിൽ എടുത്തു വെച്ചാലും മതി.
അതൊക്കെ വെക്കാം. ഉം നമ്മൾ സ്പൂൺ കൊണ്ടൊന്ന് താത്തി താത്തി കൊടുക്കണം ഇത് ആദ്യം വെച്ചതൊക്കെ.
ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ വഴുതനങ്ങയിലേക്ക് തൈര് ഒഴിച്ചാലും മതി. പക്ഷെ ഇങ്ങനെ പിറക്കി വെക്കുമ്പോൾ ഒരു ഭംഗിയുണ്ട്, കൃത്യമായിട്ട് അടുങ്ങി അടുക്കി വെക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇങ്ങനെ വെക്കുന്നത്.
അപ്പൊ നമ്മളതെല്ലാം പറക്കി നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ട്. വെച്ച് നമ്മൾ താത്തി തൈരിനകത്തോട്ട് താത്തി വെക്കുവാണ്. അപ്പൊ നമ്മളെല്ലാം പറക്കി ദേ തൈരിനകത്ത് ഇങ്ങനെ താത്തി താത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിന്റെ പുറത്തൊരു സ്വല്പം ജീരകം, നമ്മുടെ നമ്മൾ കറിക്കൊക്കെ ചേർന്ന് സാധാ ജീരകം വറുത്ത് പൊടിച്ചതാണ്, അതും കൂടെ സ്വല്പം നമ്മളിതിന്റെ പുറത്തോട്ട് ഇങ്ങനെ വിതറി കൊടുക്കുവാണ്. കുറച്ച് മതി കേട്ടോ.
രണ്ട് പിഞ്ച്, അതായത് കൈ കൊണ്ട് പിടിക്കുന്ന രണ്ട് പ്രാവശ്യം പിടിച്ചത്രയും പിഞ്ച് നമ്മൾ.
ഉം ഉം മതി മതി മതി, അത്രയും മതി. വലിയ ഒരുപാട് ജീരകം ചേ- അപ്പൊ നമ്മളിത് നമ്മുടെ കറികളെല്ലാം നല്ല കറി നല്ല റെഡിയായിട്ട് ഇത് ഇച്ചിരി കഴിയണം ഇനി ഇത് നമ്മളിങ്ങനെ.
അതായത് നിങ്ങൾ ഇനിയിപ്പോ കറി റെഡിയായെന്ന് വിചാരിക്കരുത്, ഈ കറി ഇങ്ങനെ അടച്ചവിടെ വെച്ചേക്കണം അല്ലെ.
ആ അപ്പൊ നമ്മളിതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ കഴിക്കാറായിട്ടില്ല കേട്ടോ. നമ്മളൊരു ഒരു അഞ്ചെട്ട് പത്ത് മിനിറ്റ് കൂടി ഇതിങ്ങനെ ഇരിക്കണം. ഇരുന്ന് കഴിയുമ്പോൾ ഇതിന്റെ ഈ തൈരിന്റെ പുളിയും ഈ കത്രിക്ക വറുത്തതിന്റെ എണ്ണ ഇതെല്ലാം കൂടെ ഒന്നിച്ചത് പിടിച്ചു വരുമ്പോഴാണ് നമ്മൾ ആ ഇതും കൂടെ ഒന്നിച്ചാവും.
കത്രിക്കയുടെ ടേസ്റ്റും തൈരിന്റെ ടേസ്റ്റും കൂടെ ഒന്നിച്ചാവും.
അപ്പൊ നമ്മളിത് എന്നിട്ടാണ് നമ്മളെടുത്ത് കഴിക്കാൻ, ചോറിന് കഴിക്കാൻ കൊണ്ടുപോകും. നമ്മൾ പതുക്കെ അരുവിനോട് നമ്മൾ ഇളക്കണം, നടുക്കൂടെ നമ്മൾ ഇളക്കരുത്.
അതായത് ഇങ്ങനെ അല്ലെ, പയ്യെ ഒന്ന് ഇളക്കി കൂട്ടി.
ആ അങ്ങനെ ഇളക്കിയിട്ട് നമ്മൾ കൂട്ടി ചോറിന് കൂട്ടാം നമുക്ക്. അപ്പൊ നമ്മുടെ ഉം
അപ്പൊ ഒരു കാര്യം ചെയ്യാമേ, പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് എടുക്കാം അല്ലെ.
ആ
ചോറിന് വിളമ്പാൻ നേരത്തെ നമുക്കൊന്ന് എടുത്തിട്ട് ഒന്ന് കാണിക്കാം അല്ലെ.
കാണിക്കാം. അപ്പൊ ഒന്ന് അടച്ചു വെക്കാം.
വേണമെങ്കിൽ നമുക്ക് ഇപ്പോ കുറച്ച് മല്ലിയില കൂടി ഈ ജീരകം ഇട്ടൊപ്പം തന്നെ കുറച്ച് മല്ലിയില കൂടി ഇടാവുന്നതാണ് കേട്ടോ മുകളില്.
കറി നമ്മുടെ കറിയൊക്കെ ദേ നല്ല സെറ്റായിട്ടിരിക്കുന്നുണ്ട്. നമ്മളിനിയിപ്പോ ഇത് കഴിക്കാൻ തുടങ്ങുവാണ്. കഴിക്കാൻ വിളമ്പുക.
ഇനിയാണ് നമ്മൾ നമ്മുടെ കറീനെ ജസ്റ്റ് ഇത് ഇങ്ങനെ അല്ലേ മേ, ഇങ്ങനെ നമ്മളൊന്ന് മിക്സ് ചെയ്യുക.
ആ
അതായത് മൊത്തം ഇങ്ങനെ കുത്തി നമ്മളിങ്ങനെ ഇളക്കത്തൊന്നുമില്ല, ജസ്റ്റ് നമ്മളിത് ഇങ്ങനെ ഇങ്ങനെ മുകളിൽ നിന്ന് നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് അപ്പൊ നമ്മുടെ തൈരും കറി എല്ലാം കൂടെ കൂടി ഒന്ന് സെറ്റപ്പ് ആകുമെന്ന് വേണേൽ പറയാം അല്ലേ.
ഇളക്കണ്ട, സെറ്റായി.
ആ അപ്പൊ ഇനി ഇനി നമ്മൾ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഒരു സൈഡിൽ നിന്ന് മുതൽ നമ്മൾ നമ്മുടെ ആ അത് തന്നെ ചോറും നമ്മുടെ കത്തിരിക്കായും ഇതും കൂടെ നമ്മൾ കണ്ടോ ഇങ്ങനെ എടുക്കണം.
ഇനി നമ്മളതിന്റെ കോണിയിൽ വിളമ്പ ചോറിന് വിളമ്പുന്നത്.
അപ്പൊ നമുക്കൊരു പീസ് ഒന്നോ രണ്ടോ പീസ് കത്തിരിക്കയും ഒപ്പം നമുക്ക് കറിയും കൂടെ കൂടി കണ്ടോ ഇങ്ങനെയാണ് നമ്മൾ ഇത് വിളമ്പുന്നത്.
കണ്ടോ, ഇങ്ങനെ നമുക്ക് പീസായിട്ട് കത്തിരിക്കായും ഒപ്പം തൈരും കൂടെ കൂടിയുള്ള നമ്മുടെ സ്പെഷ്യൽ കറി നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ചോറിന്റെ കൂടെ വിളമ്പുന്നത്.
അപ്പൊ നമ്മുടെ ഈ കറി ചോറിന് മാത്രമൊന്നും അല്ല കേട്ടോ കൂട്ടാവുന്നത്. നമുക്ക് ചപ്പാത്തി വൈകിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു കറിയും കൂടെ ഉണ്ടാക്കിയാൽ ചപ്പാത്തിക്ക് വേറെ കറിയൊന്നും നമ്മുടെ ഇത് കൂട്ടി നമുക്ക് ചപ്പാത്തിയും കഴിക്കാം, ചോറും കഴിക്കാം. നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ഒക്കെ ഇത് ഇഷ്ടപ്പെടും ഈ കറി.
പിന്നെ വേറൊരു സീക്രട്ട് ഉണ്ട് കേട്ടോ, ഈ തൈരില്ലെങ്കിലും ഈ കത്തിരിക്ക ഇങ്ങനെ വറുത്ത് കഴിക്കാനും നല്ല ടേസ്റ്റ് ആണ്.
ആ ചുമ്മാ വറുത്ത് തിന്നാനാണ്
കാരണം ഈ കറി ഉണ്ടാക്കാനായിട്ട് വറക്കുമ്പോഴൊക്കെ നമ്മള് നമ്മൾ പിറക്കി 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 തിന്നുകയും ചെയ്യും ഇത്.
നമ്മൾ പറക്കി തിന്നും,
അപ്പൊ രണ്ടിനും രണ്ട് ടേസ്റ്റ് ആണ്. ചുമ്മാ പിറക്കി തിന്നാനും ഇത് നല്ലതാണ്, ഇങ്ങനെ കഴിക്കാൻ അതിനേക്കാൾ ഒരു ചാറുകറിക്ക് പകരമായി.
ഇങ്ങനെ കറിക്കാനും കറി വെച്ചാലും
അപ്പൊ നമുക്ക് ഗസ്റ്റ് ഒക്കെ വീട്ടിൽ വരുവാണെങ്കിൽ ടപ്പേന്നുണ്ടാക്കാവുന്നൊരു എളുപ്പക്കൂട്ടാൻ, എളുപ്പക്കൂട്ടാൻ അത് തന്നെ.
കത്രിക്കയും തൈരും ഉണ്ടെങ്കിൽ എളുപ്പക്കൂട്ടാൻ. അപ്പൊ കത്രിക്ക കൊണ്ടുണ്ടാക്കിയ കറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ആദ്യം പറഞ്ഞു നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് കറി ഉണ്ടാക്കാം. സത്യം പറഞ്ഞാൽ അഞ്ച് മിനിറ്റ് മതി അല്ലെ?
മതി മതി, ആ
ഈ കത്തിരിക്ക ഫ്രൈ ചെയ്തെടുക്കുന്ന സമയം മാത്രമാണ് വേണ്ടത്.
മാത്രമേ ഉള്ളൂ, വേറെ ഒന്നിനൊന്നുമില്ല.
പക്ഷേങ്കിൽ നമ്മുടെ വീട്ടിൽ തൈരും കൂടെ ഉണ്ടായിരിക്കണം.
ആ
തൈരുണ്ടെങ്കിലാണ് നമുക്ക് ഇതുപോലെ ഗ്രേവി ആയിട്ട് നമുക്ക് ഈ കറി ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അതല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, കത്തിരിക്ക ഫ്രൈ ചെയ്തെടുത്താലും നല്ല ടേസ്റ്റ് ആണ് ഇങ്ങനെ അല്ലെ?
കത്രിക്ക നല്ല ടേസ്റ്റാ. ആ ആ
അപ്പൊ പക്ഷെ തൈരുണ്ടെങ്കിൽ നമുക്ക് ഇരട്ടി മധുരം എന്നൊക്കെ പറയണ പോലെ ഒരു അടിപൊളി കറിയായിട്ട് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും അല്ലെ?
അപ്പൊ അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. ഇനി കത്രിക്കക്കറി നിങ്ങൾ ഉണ്ടാക്കണം. തൈര് മിക്കവാറുള്ള വീടുകളിലൊക്കെ ഇപ്പൊ ഉണ്ട്, തൈരില്ലാത്ത വീടുകളില്ല. അപ്പൊ നിങ്ങൾ ഉണ്ടാക്കുമെന്ന് ഞാൻ നോക്കണം.
ഉണ്ടാക്കി നോക്കണം.
ആ
അതോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത് എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ഒന്നും മറക്കരുത്. ആ കാണുന്നവരെ വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
അപ്പൊ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു പുതിയ വിഭവമായിട്ട് നമുക്ക് വീണ്ടും കാണാം.